നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് സമ്മാനിച്ച സാമ്പത്തിക തകർച്ചയിൽ നിന്നും കരകയറാനുള്ള ശ്രമത്തിലാണ് ബ്രിട്ടൻ. അതുകൊണ്ട് തന്നെ പുതിയ നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഭരണാധികാരികൾ. ബ്രിട്ടനിൽ ഓഗസ്റ്റ് മാസത്തിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന എല്ലാവരുടെയും 50% ബില്ല് സർക്കാർ നൽകും. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും പരമാവധി 10 പൗണ്ടിന്റെ ഡിസ്കൗണ്ട് ലഭിക്കും വിധമാണ് സർക്കാരിന്റെ ഈ പുതിയ Eat Out to Help Out എന്ന പ്രോഗ്രാം. നാലുപേരടങ്ങുന്ന കുടുംബം 80 പൗണ്ടിന് ഭക്ഷണം കഴിച്ചാൽ 40 പൗണ്ട് നൽകിയാൽ മതിയെന്ന് ചുരുക്കം. ഹോസ്പിറ്റാലിറ്റി സെക്ടറിന്റെ ഉണർവ് ഉറപ്പുവരുത്താനാണ് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഗുണപ്രദമായ ഈ പദ്ധതിയെന്ന് ചാൻസലർ ഋഷി സുനാക് പാർലമെന്റിൽ പറഞ്ഞു. സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങൾ വഴിയാകും പദ്ധതികൾ നടപ്പിലാക്കുക. ജനങ്ങൾക്ക് സബ്സിഡിയായി നൽകുന്ന പണം റെസ്റ്റോറന്റുകൾക്ക് ബിസിനസ് അക്കൗണ്ടുകളിൽ 5 ദിവസത്തിനുള്ളിൽ സർക്കാർ തിരികെ നൽകും. റെസ്റ്റോറന്റുകൾ, കഫേകൾ, പബ്ബുകൾ എന്നിവിടങ്ങളിൽ പണിയെടുക്കുന്ന 18 ലക്ഷത്തോളം പേരുടെ തൊഴിൽ സംരക്ഷണത്തിന്റെ ഭാഗമാണ് ഈ പദ്ധതി. ഇംഗ്ലണ്ടിലും നോർത്തേൺ അയർലൻഡിലും 5 ലക്ഷം പൗണ്ട് വരെയുള്ള പ്രോപ്പർട്ടികൾക്ക് അടുത്ത വർഷം മാർച്ച് 31-ാം തീയതി വരെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി. ഹോസ്പിറ്റാലിറ്റി ടൂറിസം സെക്ടറിൽ 6 മാസത്തേക്ക് വാല്യൂ ആഡഡ് ടാക്സ് 20% നിന്നും കേവലം 5%. അടുത്ത ബുധനാഴ്ച മുതൽ ജനുവരി 12 വരെയാണ് വാറ്റിലെ ഈ ഇളവ്. പബ്ബുകൾ, റെസ്റ്റോറന്റുകൾ, ബാർബിക്യൂസ്, കഫേകൾ, എന്റർടൈൻമെന്റ് മേഖലയിലെ മറ്റു ബിസിനസ്സുകൾ എന്നിവ ഉണർത്തെണീക്കാൻ ഈ പ്രഖ്യാപനം വഴിയൊരുക്കും. കോവിഡിൽ തകർന്നടിയുന്ന ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ സ്വപ്നതുല്യമായ ആനുകൂല്യങ്ങളും നടപടികളുമാണ് ചാൻസലർ ഋഷി സുനാക് പാർലമെന്റിൽ പ്രഖ്യാപിച്ചത്. സമ്മർ സ്റ്റേറ്റ്മെന്റ് എന്നറിയപ്പെടുന്ന മിനി ബജറ്റിലായിരുന്നു എല്ലാ മേഖലയിലും ഉണർവ് പകരുന്ന പുതിയ പ്രഖ്യാപനങ്ങൾ. ഒക്ടോബറിൽ അവസാനിക്കുന്ന ഫർലോ സ്കീമിലുള്ളവരെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക ബോണസും നൽകും. തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന ഓരോരുത്തർക്കും ജനുവരി വരെ 1000 പൗണ്ട് ബോണസാണ് സർക്കാർ അനുവദിക്കുക. 9 ബില്യൺ പൗണ്ടാണ് ഈ ജോബ് റിട്ടൻഷൻ ബോണസിനായി മാറ്റിവെക്കുന്നത്. യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്താൻ 2 ബില്യൺ പൗണ്ടിന്റെ കിക്ക് സ്റ്റാർട്ട് പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുവാക്കൾക്ക് ട്രെയിനിംഗ് സംവിധാനവും അപ്രന്റീസ് അവസരങ്ങളും ഒരുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ അവസരങ്ങൾക്കും 2000 പൗണ്ട് വരെ നൽകുന്ന പദ്ധതിയാണിത്. വീടുകളുടെ ഇൻസുലേഷന് 3 ബില്യൺ പൗണ്ടിന്റെ ഗ്രീൻ പാക്കേജ് ഉൾപ്പെടെ സാമ്പത്തിക രംഗത്ത് പുത്തൻ ഉണർവ് നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് ചാൻസലർ പാർലമെന്റിൽ നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.